സിനിമാ താരം sreenivasan ഒരു പറ നെല്ല് നൽകി ആദരിക്കുകയാണ്. കേരള ദർശന വേദിയാണ് ആദരവ് നൽകുന്നത്. തരിശു കിടന്ന കണ്ടനാട് പാടശേഖരത്ത് കൃഷി ഇറക്കി മുന്നോട്ട് വെച്ച മാതൃകയ്ക്കാണ് ഈ ആദരവ്. റിയ ബേബി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. റിയ, എവിടെ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്? ആരാണ് സംഘാടകർ? എന്താണ് വിവരങ്ങൾ?
മധു, നടൻ ശ്രീനിവാസന്റെ വീട്ടിൽ വെച്ചാണ് കേരള ദർശനവേദി sreenivasan ഒരു ആദരവ് നൽകിയത്. കാരണം വർഷങ്ങളായി രണ്ടായിരത്തി പതിനാല് മുതൽ ഒക്കെ sreenivasan ഇവിടെ കൃഷി ആരംഭിച്ചതാണ്. ഇവിടെ എത്തുകയും രണ്ടേക്കർ പാടശേഖരം, തരിച്ചു കിടന്ന ഭൂമി അത് പാടശേഖരമാക്കി മാറ്റുകയും നെൽകൃഷി ഇറക്കുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീട് അതിപ്പോൾ എൺപത് ഏക്കറിലേക്ക് മാറിയിരിക്കുന്നു. sreenivasan മാതൃകയാക്കി ഇവിടെ ആയിരത്തി ഇരുന്നൂറ് ഏക്കറിൽ മറ്റൊരു കൂട്ടായ്മയും കൃഷി ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ മേഖലയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, കൃഷിയിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരുന്നതിനൊക്കെ sreenivasan തുടങ്ങി വെച്ച ആ കണ്ടനാട് മാതൃക വലിയ തുടക്കമായി, വലിയ മുതൽക്കൂട്ടായി എന്നതാണ് ഈ കേരള ദർശനവേദി പറയുന്നത്. അതുകൊണ്ടാണ് ഒരു പറ നെല്ല് അളന്നു നൽകി ഈ കണ്ടനാട് വീട്ടിലെത്തി sreenivasan ആദരവ് നൽകിയത്. sreenivasan നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് കൃഷിയിലേക്ക് നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ ആദരവ് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ആ കൃഷി, നല്ല ഭക്ഷണം കഴിച്ചാൽ അത് മനുഷ്യന് ആശുപത്രിയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. അതാണ് മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ളത്. ഒപ്പം മകൻ ധ്യാൻ കൃഷിയിലേക്ക് ചുവട് വെച്ചപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് അവൻ വിജയിച്ചു കാണിക്കട്ടെ, അവൻ അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകട്ടെ, അതിൽ സന്തോഷമുണ്ടെന്ന പ്രതികരണം കൂടി sreenivasan നടത്തിയിരുന്നു. അങ്ങനെ കൃഷിയെക്കുറിച്ചുള്ള ആ മാതൃക, ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് sreenivasan ആദരവ് നൽകിയത്. കുറച്ചധികം നാളുകൾക്ക് ശേഷം sreenivasan നമ്മൾ കാണുന്നു എന്നൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ആ ഇവിടെ എത്തി, അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കർഷക കൂട്ടായ്മ അദ്ദേഹത്തെ ആദരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനൊപ്പം കൃഷി ചെയ്യുന്ന മനു തുടങ്ങിയ നിരവധി കർഷകരുണ്ട്. അവരാണ് ഇത്തവണയും കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കണ്ടനാടുള്ള എൺപത് ഏക്കർ പാടശേഖരത്തിലാണ് ഈ കൃഷി ഇത്തവണ വിജയകരമായി മുന്നോട്ട് പോകുന്നത്.
റിയ ബേബിയാണ് വിവരങ്ങൾ നൽകിയത്.